നമസ്കാരം എല്ലാവർക്കും The Journalist ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രൂപ്പ് ബിയിലെ അവസാനഘട്ട പോരാട്ടങ്ങൾ ഇന്ന് രാത്രി 12:30-ക്ക് അരങ്ങേറാനിരിക്കുകയാണ്. ഈ ഒരു ഗ്രൂപ്പിൽ സ്പെയിൻ മാത്രമാണ് ഇതുവരെ ക്വാളിഫൈ ആയിട്ടുള്ളത്. ആൽബേനിയ, ഇറ്റലി, ക്രൊയേഷ്യ മൂന്ന് ടീമുകൾക്കും ഒരേപോലെ അവസരമുണ്ട് എന്താണ് റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കാൻ. ഇറ്റലി ഒരു ചുവട് മുകളിലാണ് ക്രൊയേഷ്യയും ആൽബേനിയയും കാട്ടിലും. ക്രൊയേഷ്യയ്ക്ക് ഒരു പോയിൻറ്റും ആൽബേനിയയ്ക്ക് ഒരു പോയിൻറ്റും ഇറ്റലിക്ക് 3 പോയിൻറ്റുമാണുള്ളത്. ഇറ്റലിക്ക് റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കണമെങ്കിൽ, അസൂരിപ്പടയ്ക്ക് കടക്കണമെങ്കിൽ അവർക്ക് തോൽവി എന്താണ് നടക്കാതിരുന്നാൽ മാത്രം മതി. ക്രൊയേഷ്യക്കെതിരെ അവർ തോൽവി ഏറ്റുവാങ്ങാതിരുന്നു കഴിഞ്ഞാൽ തന്നെ അവർ ഓൾറെഡി ക്വാളിഫൈ ആവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അവർക്കിപ്പോൾ തന്നെ 3 പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഉറപ്പായും ഗോൾ ഡിഫറൻസിൻ്റെ ആനുകൂല്യത്തോടു കൂടി അവർ ക്വാളിഫൈ ആകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ മറിച്ച് അവർ ക്രൊയേഷ്യയുടെ കൂടെ തോൽക്കുകയും ആൽബേനിയ സ്പെയിനെതിരെ വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് രണ്ടാം സ്ഥാനം നഷ്ടപ്പെടും. മൂന്നാം സ്ഥാനത്തിലേക്ക് അവർ എന്താണ് പോകുന്നതാണ്. പിന്നീട് ബാക്കിയുള്ള ഗ്രൂപ്പിലെ മൂന്നാം സ്ഥാനക്കാരെ ആശ്രയിച്ചിരിക്കും അവരുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും. ഈ ക്രൊയേഷ്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ എന്തായാലും ഇറ്റലിയെ തോൽപ്പിച്ചേ മതിയാകൂ. ആ ഒരു മത്സരം എന്താണ് ക്രൊയേഷ്യ ജയിക്കുകയും എന്താണ് ആൽബേനിയ തോക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനക്കാരായിട്ട് ക്രൊയേഷ്യ റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കും. ഈ അൽബേനിയയുടെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അവർ കരുത്തരായ സ്പെയിനെതിരെയാണ് അവരുടെ മത്സരം. അവർ ജയിക്കുമെന്നുള്ള കാര്യം സംശയമാണ്. എന്നാലും ഇത് ഫുട്ബോളാണ്, നമുക്കറിയാം. അപ്പോൾ അവർ ജയിക്കുകയാണെങ്കിൽ അവർക്കും എന്താണ് രണ്ടാം സ്ഥാനക്കാരായിട്ട് ക്വാളിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിന്ന് രാത്രി കണ്ടറിയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. 100 സബ്സ്ക്രൈബർ ആക്കാൻ വേണ്ടി സഹായിക്കുക. Thank you guys.